Sibin എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിന് ഇത്രയധികം പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി, അല്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോകുന്നു, അതേപോലെ തന്നെ തിരിച്ചു വരുന്നു, പിന്നീട് അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് പുറത്തു പോകേണ്ടി വന്നത്? പുറത്തു പോയിട്ട് തിരിച്ചു വന്നിട്ടോ, അത് ഓൾറെഡി ഞാൻ പറയുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഇങ്ങനെ പുറത്തു പോകണം, ബിഗ് ബോസ് എനിക്ക് പുറത്തു പോകണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, അദ്ദേഹവും ജാസ്മിനുമായിട്ടുള്ള ജാസ്മിൻ ചേച്ചിയുമായിട്ടുള്ള പ്രശ്നത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് അദ്ദേഹം പുറത്തു പോകാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ സിബിൻ ചേട്ടനും ജാസ്മിൻ ചേച്ചിയുമായിട്ടുള്ള പ്രശ്നത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് നിങ്ങൾ പറയുക? ഞാൻ പറയാം, രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷേ അതിൽ അല്പം കൂടുതലായിട്ട് നിൽക്കുന്നത് സിബിൻ ചേട്ടൻ്റെയാണ്. പക്ഷേ സിബിൻ ചേട്ടനെ പൂർണ്ണമായിട്ട് നമുക്ക് തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. കാരണങ്ങൾ ഞാൻ പറയാം. സിബിൻ ചേട്ടൻ ചെയ്തത് തെറ്റാണ്, തീർച്ചയായിട്ടും തെറ്റാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തെ വേസ്റ്റ് ചിലക്കുന്നു എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ജാസ്മിൻ ചേച്ചി പറഞ്ഞത് കൊണ്ടാണ് പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചത്. അപ്പം ആംഗ്യം കാണിച്ചത് ആ നമ്മുടെ ജാസ്മിൻ ചേച്ചി പറഞ്ഞതിനേക്കാളും വലിയ തെറ്റ് തന്നെയാണ്. അദ്ദേഹം അതിന് ഒരുപാട് തവണ മാപ്പ് പറഞ്ഞു, ജാസ്മിൻ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് മാപ്പ് പറഞ്ഞു, എല്ലാവരും കേൾക്കെ മാപ്പ് പറഞ്ഞു, അതേപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റൻസിനോടൊക്കെ കേൾക്കുന്ന രീതിയിൽ അദ്ദേഹം മാപ്പെന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മുടെ ലാലേട്ടൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പണിഷ്മെൻറ്റ്സ്, മൂന്ന് പണിഷ്മെൻറ്റ്സാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ ആഴ്ച ലഭിച്ചത്. അപ്പോൾ ഈ പണിഷ്മെൻറ്റ്സും കിട്ടി. അതും എന്തൊക്കെ പണിഷ്മെൻറ്റ്സ്? പവർ ടീമിൽ നിന്നും ഒഴിവാവാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഡയറക്റ്റ് നോമിനേഷൻ, പിന്നെ മൂന്ന് ദിവസത്തെ വെസൽ ക്ലീനിങ്. ഇത് ഇത് തെച്ചും അദ്ദേഹത്തിന് കിട്ടി, ഇത് അത്രയും അദ്ദേഹത്തിന് കിട്ടി പണിഷ്മെൻ്റായിട്ട്. അപ്പം ഇത്രയധികം പണിഷ്മെൻറ്റ്സ് കൊടുത്തു, ഇത്രയധികം, അല്ലെങ്കിൽ അദ്ദേഹം ഒരുപാട് മാപ്പ് പറഞ്ഞു, വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ വിമർശിക്കുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ബിഗ് ബോസ് ഫേവറിസം എന്താണ്, മറ്റ് കണ്ടസ്റ്റൻസിനോട് ബിഗ് ബോസ് ഫേവറിസം കാണിച്ചുകൊണ്ട് സിബിൻ ചേട്ടനെ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഈ ഒരു രീതിയിൽ അവഗണിക്കുന്നത്? അല്ലെങ്കിൽ ബിഗ് ബോസ് എന്തുകൊണ്ടാണ് സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനോട് മുഖം തിരിക്കുന്നത് എന്നിങ്ങനെയുള്ള പല സംശയങ്ങളാണ് പ്രേക്ഷകർക്കുള്ളത്. അപ്പം എനിക്ക് പറയാനുള്ളത്, സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് വളരെ നല്ല പ്ലെയറാണ്. അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് എന്താണ് അതിൽ പശ്ചാത്താപമുണ്ട്. അദ്ദേഹം ഇപ്പം എന്ത് തന്നെയായാലും തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെയൊരു പ്രവൃത്തി നമ്മൾ ആരും ചെയ്യാതിരിക്കുക.
അത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. ജാസ്മിൻ ചേച്ചി ചെയ്തതും തെറ്റ് തന്നെയാണ് കേട്ടോ. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. ഓക്കെ, രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അളക്കാൻ വേണ്ടി പറ്റുമല്ലോ ആരുടെ ഭാഗത്താണ് കൂടുതൽ ന്യായം, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് കൂടുതൽ തെറ്റ്, ആരുടെ പ്രവൃത്തിയാണ് കൂടുതൽ ഇതായിട്ട് വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അളക്കാൻ വേണ്ടിയിട്ടുള്ള എന്തുണ്ട്, സാമാന്യ ബോധം നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നന്ദി.